Welcome to my YouTube channel Trinity Voice. Manna Jaya Jaya Manna Jaya Jaya മാനുവേലേനേ Mahesha മഹാരാജ നേ മഹേശ മഹാരാജനേ. കാഹളനാദവും ദൂതഗണങ്ങളും കോടിരഥങ്ങളുമായി വന്നിടും പ്രിയരക്ഷകൻ വന്നിടും പ്രിയരക്ഷകൻ. നമുക്ക് ഇന്ന് സൺഡേ ആണ്. സൺഡേ സ്പെഷ്യൽ കഥാവാരം രൂത്ത് ആൻഡ് എസ്തർ. രൂത്തിൻ്റെ കഥയും വായിക്കുന്നുണ്ട്, എസ്തറിൻ്റെ കഥയും നമ്മൾ തുടർന്ന് വരുന്ന പോലെ വായിക്കുന്നുണ്ട്. ഫസ്റ്റ് സെഷൻ രൂത്താണ്. Ruth chapter three verse three and four. Ruth Ruth മൂന്നാം അധ്യായത്തിൻ്റെ മൂന്നും നാലും വാക്യങ്ങൾ. ആകയാൽ നീ കുളിച്ച് തൈലം പൂശി വസ്ത്രം ധരിച്ച് കളത്തിൽ ചെല്ലുക. അയാൾ തിന്നു കുടിച്ചു കഴിയും വരെ നിന്നെ കാണരുത്. Wash thyself therefore and anoint thee and put thy raiment upon thee and get thee down to the floor, but make not thyself known unto the man until he shall have done eating and drinking. ഉറങ്ങുവാൻ പോകുമ്പോൾ അവൻ കിടക്കുന്ന സ്ഥലം മനസ്സിലാക്കി ചെന്ന് അവൻ്റെ കാലിന്മേലുള്ള പുതപ്പ് പൊക്കി അവിടെ കിടന്നുകൊള്ളുക. എന്നാൽ നീ എന്ത് ചെയ്യണമെന്ന് അവൻ നിനക്ക് പറഞ്ഞു തരും. And it will and it shall be when he lieth down that thou shalt mark the place where he shall lie, and thou shalt go in and uncover his feet and lay thee down, and he will tell thee what thou shalt do. Second session, Esther. Esther പുസ്തകം, Esther two verse six and seven. Esther എഴുതിയ പുസ്തകം രണ്ടാം അധ്യായം ആറിൻ്റെ ആ രണ്ടാം അധ്യായം ആറും ഏഴും വാക്യങ്ങൾ. ബാബേൽ രാജാവായ നെബുക്കദ്നേസർ പിടിച്ചുകൊണ്ടുപോയ യഹൂദ രാജാവായ യൊക്കന്യാവോടുകൂടെ കൊണ്ടുപോയിരുന്ന പ്രവാസികളുടെ കൂട്ടത്തിൽ അവനെയും യെരൂശലേമിൽ നിന്ന് കൊണ്ടുപോയിരുന്നു.
Who had been carried away from Jesus uh, from Jerusalem with the captivity which had been carried away with Jeconiah, king of Judah, whom Nebuchadnezzar, the king of Babylon, had carried away. അവൻ തന്റെ ചിറ്റപ്പന്റെ മകളായ എസ്തർ എന്ന ഹദസ്സയ്ക്ക് അമ്മയപ്പന്മാർ ഇല്ലായ്കകൊണ്ട് അവളെ വളർത്തിയിരുന്നു. ഈ യുവതി രൂപവതിയും സുമുഖിയും ആയിരുന്നു. അവളുടെ അപ്പനും അമ്മയും മരിച്ച ശേഷം മൊർദെഖായി അവളെ തനിക്ക് മകളായിട്ട് എടുത്തു. And he brought up, that is Esther, his uncle's daughter, for she had neither father nor mother, and the maid was fair and beautiful, whom Mordecai, when her father and mother were dead, took for his own daughter. നമുക്കിതിന്റെ ഉള്ളടക്കം നോക്കാം. നവോമി രൂത്തിനോട് പറയുന്നത് ഇപ്രകാരമാണ്: ആകയാൽ നീ കുളിച്ച് തൈലം പൂശി വസ്ത്രം ധരിച്ച് കളത്തിൽ ചെല്ലുക. അയാൾ തിന്നു കുടിച്ച് കഴിയും വരെ നിന്നെ കാണരുത് എന്ന് നവോമി രൂത്തിനോട് പറയുന്നതായിട്ട് നമുക്കിവിടെ കാണാം. Wash thy thyself therefore and anoint thee, and put thy raiment upon thee, and get thee down to the floor, but make not thyself known unto the man until she he shall have done eating and drinking. ഉറങ്ങാൻ പോകുമ്പോൾ അവൻ കിടക്കുന്ന സ്ഥലം മനസ്സിലാക്കി ചെന്ന് അവന്റെ കാലിന്മേലുള്ള പുതപ്പുമൊക്കെ അവിടെ കിടന്നുകൊള്ളുക, രൂത്തിനോട് നവോമി പറഞ്ഞു. എന്നാൽ നീ എന്ത് ചെയ്യണമെന്ന് അവൻ നിനക്ക് പറഞ്ഞു തരും. And it shall be when he lieth down that thou, thou shalt mark the place where he shall lie, and thou shalt go in and uncover his feet and lay thee down, and he, he will tell thee what thou shalt do. Second session, Esther. ബാബേൽ രാജാവായ നെബൂഖദ്നേസർ പിടിച്ചുകൊണ്ടുപോയ യഹൂദ രാജാവായ യെഖന്യാവോടുകൂടെ കൊണ്ടുപോയിരുന്ന പ്രവാസികളുടെ കൂട്ടത്തിൽ അവനെയും യെരൂശലേമിൽ നിന്ന് കൊണ്ടുപോയി. Who had been carried away from Jerusalem with the captivity which had which had been carried away with Jeconiah king of Judah, whom Nebuchadnezzar the king of Babylon had carried away. അവൻ തൻ്റെ ചിറ്റപ്പൻ്റെ മകളായ എസ്തേർ എന്ന ഹദസ്സയ്ക്ക് അമ്മയപ്പന്മാർ ഇല്ലായ്ക കൊണ്ട് അവളെ വളർത്തിയിരുന്നു. ഈ ഈ യുവതി രൂപവതിയും സുമുഖിയുമായിരുന്നു. അവളുടെ അപ്പനും അപ്പനും അമ്മയും മരിച്ച ശേഷം മൊർദെഖായി അവളെ തനിക്ക് മകളായിട്ട് എടുത്തു. And he brought up, that is Esther, his uncle's daughter, for she had neither father nor mother, and the maid was fair and beautiful, whom Mordecai, when her father and mother were dead, took for his own daughter. നമ്മുടെ എല്ലാ സെഷനും രണ്ട് സെഷനോട് അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.